Hello friends, welcome back. ഇപ്പോൾ കൊല്ലങ്കോടിന്റെ സെക്കൻഡ് പാർട്ടായിട്ട് വന്നിക്കാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോ നമ്മൾ അവസാനിപ്പിച്ചത് മുടല മുതലമട റെയിൽവേ സ്റ്റേഷനിലായിരുന്നു. അപ്പം നമുക്ക് അവിടെ നിന്ന് തന്നെ തുടങ്ങാം. അങ്ങനെ ഒരാൾക്ക് ഇരുപത് രൂപ വെച്ച് പ്ലാറ്റ്ഫോം ടിക്കറ്റ് വേണം. ടിക്കറ്റൊക്കെ എടുത്തു നമുക്ക് പ്ലാറ്റ്ഫോമിലേക്ക് പോയി നോക്കാം. ഈ സ്റ്റേഷന് എല്ലാവർക്കും പരിചയമായിട്ടുള്ള വെട്ടം മൂവി ലൊക്കേഷനാണ് കേട്ടോ. ഒരുപാട് പേര് സ്റ്റേഷന് കാണാൻ വന്നും പോയും കൊണ്ട് ഇരിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ സ്റ്റേഷൻ എന്ന് പറയുന്നത്. ഇവിടെ ചെറിയ കടകളോ മറ്റു കഴിക്കാനൊന്നും നമുക്ക് കിട്ടൂല. അത് വെള്ളമാണെങ്കിൽ കൂടെ കയ്യിൽ കരുതി വരണം കേട്ടോ. ഇനി സ്റ്റേഷന്റെ പ്രത്യേകത പറയുകയാണെങ്കിൽ പ്ലാറ്റ്ഫോമിന്റെ ഒരു വശം ആൽമരങ്ങളാൽ നിറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. ഒത്തിരി പേരവിടെ വന്നിട്ട് ഫോട്ടോ എടുത്തിട്ട് വീഡിയോ എടുത്തിട്ടൊക്കെ പോകണുണ്ട്. ഇപ്പൊ സ്റ്റേഷൻ മുഴുവനായിട്ടൊന്ന് കറങ്ങിയിട്ട് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകുകയാണ്. മീൻകര ഡാം പാളിപ്പോയെങ്കിലും സ്റ്റേഷന് വേറെ ലെവലായിരുന്നു. സ്റ്റേഷനിൽ ഇങ്ങനെ ഇരുന്നാൽ സമയം പോകണത് അറിയൂല കേട്ടോ. അത്രയും നല്ലൊരു ഫീലായിരുന്നു കേട്ടോ. അപ്പോൾ അത് അടുത്തത് നമ്മൾ ചിങ്ങഞ്ചിറ പോവുകയാണ്. ചിങ്ങഞ്ചിറ നല്ല ചായ കിട്ടും. പിന്നെ അവിടെ ഒരു പ്രകൃതി ക്ഷേത്രമുണ്ട്, അത് നമുക്കൊന്ന് പോയിട്ട് കാണാം. ചെറിയ റോഡാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മലകളും വയലുകളുമാണ് നമുക്ക് ചുറ്റും കാണാൻ കഴിയണത്. അതുകൊണ്ട് നമുക്കൊരു ബോറടി ഇല്ലാതെ യാത്ര ചെയ്യാട്ടോ. അപ്പം നമുക്ക് നേരെ ചായക്കട ലക്ഷ്യം വെച്ച് പോകാം. അങ്ങനെ അതാ നമ്മൾ തേടിയെത്തിയ ചായക്കടയുടെ അടുത്തെത്തി. ഇനി ഒരു ചായയും പരിപ്പുവടയൊക്കെ കഴിച്ചിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോവാം. അപ്പം ഇതാ അവിടെ ഒരു ബോർഡൊക്കെ ഉണ്ട് കേട്ടോ. ചെല്ലൻചേട്ടന്റെ ചായക്കടയാണ് കേട്ടോ ഇത്. അങ്ങനെ ഇതാ ഞങ്ങൾ ചായയും പരിപ്പുവടയൊക്കെ പറഞ്ഞ് അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നതാണ് ചെല്ലൻചേട്ടന്. രണ്ട് ചേച്ചിമാരും ഉണ്ട് കേട്ടോ ഇവിടെ. പരിപ്പുവടയാണെങ്കിലും ഉഴുന്നുവടയാണെങ്കിലൊക്കെ അടിപൊളിയാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഗ്രാമപ്രദേശം ആയതുകൊണ്ട് ചെറിയ ചെറിയ വീടുകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അവരൊക്കെ ഇതുപോലെ മുറുക്ക് കച്ചവടമൊക്കെ നടത്തണ കണ്ടു.
ഇനി നമുക്ക് ചിങ്ങഞ്ചിറ പ്രകൃതി ക്ഷേത്രം കൂടെ ഒന്ന് കാണാം. മലയുടെ താഴ്വാരത്തിലൂടെ ഇങ്ങനെ സഞ്ചരിക്കണമുണ്ട്. ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ നമുക്കിങ്ങനെ കാണാട്ടോ. ശരിക്കും കണ്ണുകൊണ്ട് കാണുന്ന ഭംഗിയൊന്നും വീഡിയോയിൽ പകർത്തിയിട്ട് കിട്ടണില്ല കേട്ടോ. അത്രയും മനോഹരമാണെന്ന് തന്നെ പറയാ. അപ്പം ഇനി ക്ഷേത്ര കാഴ്ചകൾ കൂടെ ഒന്ന് കണ്ടിട്ട് വരാം. ചെറിയ ചാറ്റൽമഴയൊക്കെ ഉണ്ട്. അതിലൊരു ചിറാപുഞ്ചിരി ഉദ്ദേശിച്ച് നിൽക്കുകയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷെ ഒരു ചിറാപുഞ്ചി വീഡിയോ എടുക്കാനുള്ള മഴയൊന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. മഴ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് സ്ഥലങ്ങളൊക്കെ വൃത്തിയിലും ഉഷാറായിട്ടും കാണാൻ പറ്റി. അപ്പം ഇതാണ് ചിങ്ങഞ്ചിറ പ്രകൃതി ക്ഷേത്രം. സൈഡുകളിലൂടെ ചെറിയ ചെറിയ കച്ചവടക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഫുൾ ആൽമരങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഇപ്പച്ചിനോട് ഒരു അങ്കിള് ഫോട്ടോ എടുത്ത് തരുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്. ഇപ്പച്ചി ഫോട്ടോ എടുത്ത് വരുമ്പോഴേക്കും നമുക്ക് ഇവിടെ ഒക്കെ ഒന്ന് കാണാം. ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് കേട്ടോ ഈ മരത്തിൽ കാണുന്നത്. ഫോ- അങ്ങനെ ഇതാ ഫോട്ടോ എടുത്ത കെയർ ഓഫിലെ അങ്കിള് ഞങ്ങൾക്ക് കടലൊക്കെ മേടിച്ചെന്നു. ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് ഒരു ചെറിയ വഴിയുണ്ട്. ഇതിലൂടെ ഒന്ന് നമുക്ക് നടന്നു പോയി നോക്കാം. അടിപൊളിയാണ് കേട്ടോ ഇവിടെ കാണാന്. മഴക്കാലം ആയതും കൊണ്ട് മലകളിലൂടെ ഇങ്ങനെ വെള്ളം ഒഴുകുന്നുണ്ട് കേട്ടോ. ചെറിയൊരു കുളം, ചെറിയ ചെറിയ വീടുകളൊക്കെ കാണാം നമുക്ക്. അങ്ങനെ കല്യാണത്തിന് പോകാനുള്ള സമയം ഏകദേശം അടുത്തു. കുറച്ച് ദൂരം യാത്ര ചെയ്യേണ്ടത് കൊണ്ട് നമ്മൾ വേണമെന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം നമ്മൾ കൊല്ലങ്കോടിൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയും പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. Thank you.